ഇത് വള്ളുവൻ കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. ഇന്നലെ അവിടെ തിരുവപ്പന ഉത്സവം അവസാന ദിവസമായിരുന്നു കേട്ടോ. ഇത് മടപ്പുരയുടെ പുറത്തുള്ള എന്തൊക്കെയോ ക്ഷേത്ര ചടങ്ങുകളാണ്. അപ്പം ആൾക്കാരെല്ലാം നല്ല തിരക്കായിട്ടവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് അമ്പലത്തിന്റെ മുൻഭാഗത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ചടങ്ങെല്ലാം കാണാൻ വേണ്ടി അവിടെ കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ചെണ്ടമേളമൊക്കെ കേൾക്കുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയാണ്. നമ്മൾ തെയ്യത്തിനൊക്കെ കേൾക്കുന്ന പോലത്തെ സാധാരണ അമ്പലങ്ങളിൽ കേൾക്കുന്ന രീതിക്കല്ല കേട്ടോ ഈ മേളം കേൾക്കുന്നത്. ഇത് ഞാൻ ഇടയ്ക്ക് കേൾപ്പിച്ച് തരാം ഇതിന്റെ ചെണ്ടയുടെ സൗണ്ട് കേട്ടോ. ഈ നല്ലൊരു ഭംഗിയുള്ള അമ്പലമാണ്, ഒരു പുഴയുടെ തീരത്താണ് കേട്ടോ. ഇവിടെ നല്ല കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് തൊട്ടടുത്ത് തന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെയാണ്. പിന്നെ ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് പരിപാടിയെല്ലാം കണ്ടിട്ടാണ്.